ഇടുക്കി ചൊക്രമുടിയെ സംരക്ഷിക്കണമെന്ന ആവശ്യമുന്നയിച്ച് കേരള കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ ബൈസൺ വാലിയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
കേരള കർഷക സംഘം ബൈസൺവാലി വില്ലേജ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ചൊക്രമുടിയെ സംരക്ഷിക്കണമെന്നാവശ്യമുന്നയിച്ച് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചത്. ചൊക്രമുടിയിൽ നടക്കുന്ന വിവാദ നിർമ്മാണ പ്രവർത്തനങ്ങൾ വലിയ പ്രതിഷേധത്തിന് ഇടവരുത്തുന്ന സാഹചര്യത്തിലായിരുന്നു കേരള കർഷക സംഘത്തിന്റെ പ്രത്യക്ഷ സമരം. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കായ മരം അവിടെ നിന്ന് മുറിച്ചു മാറ്റി. ആ മുറിച്ചു മാറ്റിയെന്ന് മാത്രമല്ല, അതിന്റെ എല്ലാ വേരും ശിഖരമെല്ലാം മുറിച്ച് അതെല്ലാം എടുത്ത് അവിടെ കിടക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കാൻ, പണം സമ്പാദിക്കാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ നടത്തിയിട്ടുള്ളതാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ആ നിർമ്മാണ മേഖലകൾ നിരോധിച്ചവർ നടപടി സ്വീകരിച്ചില്ല എങ്കിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് ഈ ചെങ്കൊടിയുമായി അവിടെ പോയി ആ ഭൂമി സ്വയം ഏറ്റെടുത്തതായി പ്രഖ്യാപിക്കുകയും അതിന്റെ ഭാഗമായി സർക്കാരിനെ സംരക്ഷിക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
കേരള കർഷക സംഘം Rajakkad area secretary M P Pushparaj അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ, ജില്ലാ president N V Baby, Shailaja Surendran, P Ravi തുടങ്ങിയവർ സംസാരിച്ചു. Keralavision News, Idukki.